നമസ്കാരം. ഇന്ത്യയിലെ മുസ്ലിം മതവിഭാഗത്തിൻ്റെ ജനസംഖ്യയെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരുന്നതിനിടെ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി ഈ വർഷം ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ആഗോള കണക്കുകളും മറ്റ് സാഹചര്യങ്ങളും വിശകലനം ചെയ്താണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ പഠനത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ അതേസമയം മറുവശത്ത് ഇന്ത്യയിലെ ഹിന്ദു, ജൈന, പാർസി മതവിഭാഗങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. Share of religion minority a cross country analysis എന്ന തലക്കെട്ടിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പല കോണുകളിൽ നിന്നായി മതന്യൂനപക്ഷങ്ങളുടെ കണക്ക് സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് വിരുദ്ധമായി രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾ കേവലം സംരക്ഷിക്കപ്പെടുക മാത്രമല്ല, മറിച്ച് അഭിവൃദ്ധി പ്രാപിക്കുകയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഭൂരിപക്ഷമുള്ള മതവിഭാഗത്തിൻ്റെ ജനസംഖ്യ വർദ്ധിച്ചു വരികയും ന്യൂനപക്ഷ ജനസംഖ്യ ഭയാനകമാംവിധം ചുരുങ്ങുകയും ചെയ്യുന്ന പ്രവണതയുടെ പശ്ചാത്തലത്തിലാണ് ഇതെന്ന് ശ്രദ്ധേയമാണ്. സമൂഹത്തിൽ വൈവിധ്യം വളർത്തുന്നതിന് അനുകൂലമായ അന്തരീക്ഷം ഇന്ത്യയിലുണ്ടെന്ന് ഈ സൂചന നൽകുന്നുണ്ട്. പതിറ്റാണ്ടുകളായി രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ കുറവ് രേഖപ്പെടുത്തിയപ്പോൾ മുസ്ലിം ജനസംഖ്യ വർദ്ധിച്ചതായും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഇന്ത്യയിൽ ഭൂരിപക്ഷ മതവിഭാഗമായ ഹിന്ദുക്കളുടെ ജനസംഖ്യ 1950-നും 2015-നും ഇടയിൽ 7.82% കുറഞ്ഞുവെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. സാമ്പത്തികമായും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും പ്രധാനമന്ത്രിക്കും സർക്കാരിനും ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനമാണ് PMEAC. Council അംഗം ഡോക്ടർ ഷാമിക രവിയും യുവ പ്രൊഫഷണലായ എബ്രഹാം ജോസും കൺസൾട്ടന്റായ അപൂർവ കുമാറുമാണ് ഈ ഡേറ്റ വിശകലനം ചെയ്ത് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അടിത്തട്ടിൽ നിന്ന് പരിപോഷിപ്പിക്കുന്ന അന്തരീക്ഷവും സാമൂഹിക പിന്തുണയും നൽകാതെ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന വിഭാഗങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നൽകുക സാധ്യമല്ല. ഈ പുരോഗമന നയങ്ങളും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്ഥാപനങ്ങളും ഇന്ത്യക്കുള്ളിൽ വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ ജനസംഖ്യയെ പ്രതിഫലിക്കുന്നുണ്ട്. 1950-നും 2015-നും ഇടയിൽ ഹിന്ദു മതവിഭാഗത്തിനിടയിലുണ്ടായ ജനസംഖ്യ ഇടിവിൽ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി BJP രംഗത്തെത്തിയിരിക്കുകയാണ്. 1950-നും 2015-നും ഇടയിൽ ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ 7.8% ഇടിവുണ്ടായിരിക്കുന്നത്. ഇതേ കാലയളവിൽ മുസ്ലിം ജനസംഖ്യ 43% വർദ്ധിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട കോൺഗ്രസ് ഭരണം നമ്മളോട് ചെയ്തത് ഇതാണെന്നും ഇതുവരെ ഭരിക്കാൻ വിട്ടാൽ ഹിന്ദുക്കൾക്ക് ഒരു രാജ്യമുണ്ടാകില്ല എന്നും BJP നേതാവ് അമിത് മാളവിയ പറഞ്ഞു. ഹിന്ദുക്കളുടെ ജനസംഖ്യയിൽ കുറവുണ്ടായത് ആശങ്കാജനകമാണെന്ന് ബെഗുസരായിൽ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ ഗിരിജാ സിംഗ് പറഞ്ഞു. റോഹിംഗ്യകൾക്കും മറ്റ് മുസ്ലിം വിഭാഗങ്ങൾക്കും അഭയം നൽകുന്നതിനാണ് അവരെ നിയന്ത്രിക്കാൻ ഇതുവരെ ഒരു ശ്രമവും നടത്തിയിട്ടില്ലെന്നും ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും കോൺഗ്രസിനാണെന്നും സിംഗ് പറഞ്ഞു.
1950-ൽ ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ 9.84% 2015-ൽ ഇത് 14.9% വർദ്ധിച്ചു. അതായത് 43.15% വർധനവ്. അതേസമയം ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ ജനസംഖ്യ പരിശോധിക്കുമ്പോൾ 2.24% നിന്ന് 2.36% വർദ്ധിച്ചിട്ടുണ്ട്. 1950-നും 2015-നും ഇടയിൽ ഇവരുടെ വിഹിതത്തിൽ 5.38% വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിഖ് ജനസംഖ്യ നോക്കുമ്പോൾ 1950-ൽ 1.24% 2015-ഓടുകൂടി 1.85% വർദ്ധിച്ചിട്ടുണ്ട്. ബുദ്ധമത വിഭാഗക്കാരുടെ ജനസംഖ്യയിലും ശ്രദ്ധേയമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. 1950-ൽ 0.05% 2015 ആയപ്പോഴത്തേക്കും 0.81%. അതേസമയം ജൈനരുടെ എണ്ണവും 1950-ൽ നിന്ന് 0.45% 2015 ആയപ്പോൾ 0.36% കുറഞ്ഞുവെന്നും ഗവേഷകർ കണ്ടെത്തുന്നുണ്ട്. പാഴ്സി ജനസംഖ്യയും 85% ഇടിവ് രേഖപ്പെടുത്തി. 1950-ൽ 0.03% നിന്ന് 2015 ആയപ്പോഴത്തേക്ക് 0.04% കുറഞ്ഞുവെന്നുമാണ് ഗവേഷകർ പറയുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എങ്ങനെ അഭിവൃദ്ധി പ്രാപിച്ചുവെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അയൽ രാജ്യങ്ങളിൽ നിന്ന് ന്യൂനപക്ഷ വിഭാഗങ്ങളും ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടെന്ന് പഠനത്തിൽ കാണുന്നുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയും ജനസംഖ്യാപരമായ പരിവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ പഠനത്തിൽ ആഴത്തിൽ പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥ മന്ദഗതിയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടങ്ങളിലും സാമ്പത്തിക വിദഗ്ധരും നയരൂപീകരണ ഉദ്യോഗസ്ഥരും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തു വരുന്നു. എങ്കിലും രാജ്യത്തുടനീളം വലിയ തോതിലുള്ള ജനസംഖ്യാപരമായ പരിവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് പഠനത്തിൽ പറയുന്നു. ഇത് സാമ്പത്തിക നിരീക്ഷകർ മുതൽ വിശകലന വിദഗ്ധർ വരെയുള്ളവരുടെ ശ്രദ്ധയിൽ പെടാതെ പോകുന്നു. ഈ നിശബ്ദ പരിവർത്തനങ്ങൾക്ക് സമൂഹങ്ങളെയും സംസ്ഥാനങ്ങളെയും പുനർനിർമ്മിക്കാനുള്ള ശക്തിയുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന ജനസംഖ്യാപരമായ പ്രവണതകൾ രാജ്യങ്ങൾക്കിടയിലും രാജ്യത്തിനുള്ളിലും സാമ്പത്തികമായ അസമത്വം വർദ്ധിപ്പിക്കുന്നു, ഭരണം ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. സർക്കാരും ജനങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുന്നു. രാഷ്ട്രീയ മാറ്റങ്ങൾ എന്നത് വിവിധ പരിവർത്തനങ്ങളെ കാരണം സമൂഹത്തിൽ സംഭവിക്കുന്ന ആഴത്തിലുള്ള ഘടനാപരമായ മാറ്റങ്ങളുടെ ലക്ഷണങ്ങൾ മാത്രമാണ്. അതിൽ ജനസംഖ്യാപരമായ പരിണാമം ഒരു സുപ്രധാന ഘടകമാണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു.